ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ബിരിയാണി കഴിക്കാൻ മാത്രമല്ല പറ്റുക, ബിരിയാണി ഉണ്ടാക്കുന്നത് പഠിക്കാനും പറ്റും.
സമയമല്ല, സമയമല്ല നമുക്ക്.
അത്ഭുതമാണ് തോന്നിയത്. കണ്ടപ്പോൾ സത്യം പറഞ്ഞ ഒരു അത്ഭുതമാണ് തോന്നിയത്. ഇങ്ങനെ ഒരു രീതി ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല. നമുക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും ചോദിക്കാം, പുള്ളി അത് നല്ല രീതിയിൽ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരും.
15 ദിവസം കൊണ്ട് ഇപ്പോൾ പഠിച്ചെടുത്തു. ഓക്കെ.
ഇത് കേരളത്തിൽ തന്നെ എവിടെ ഇല്ല ഈ അങ്ങനത്തെ ഒരു മസാല.
ഞാൻ പഠിച്ചതൊക്കെ മാറ്റി വെക്കേണ്ട ഒരു ഇത്. തക്കാളി ഉള്ളിയൊന്നും ഇല്ലാണ്ട് ബിരിയാണി വെക്കുന്നത്.
ബിരിയാണി വെക്കുന്ന ആ പ്രോസസ്സിംഗ് ആണ് നമ്മളെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത്. ഇതിനായിട്ട് നമ്മൾ കണ്ടിട്ടില്ല, ഒരു കാണാത്ത പുതിയ രീതി അടിപൊളിയായിട്ട് ഇത് വെക്കുന്നു. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്.
ബിരിയാണി പല സ്ഥലങ്ങളിലും ബിരിയാണി കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇവിടെ ഒരു പ്രത്യേക ടേസ്റ്റിലാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്.
ഇൻസ്ട്രക്ടർ ആയിട്ടുള്ള ബുഹാരി സാറെന്ന് പറയുന്നത് പുള്ളി master, പുള്ളി വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് വലിയ ടെൻഷനായിട്ടൊന്നും തോന്നില്ല.
ബിസിനസ്സാണോ അവൻ എന്നെ ചെയ്യാനോ ഏതും ഇവിടെ വന്നിട്ട് നമുക്കൊരു വഴിത്തിരിവുണ്ടാവും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നോർമലി മനുഷ്യൻ ഇവിടെ വന്നിട്ട് ഒരു ഒന്നും ആകാതെ പോകുമെന്ന് എനിക്ക് തോന്നണില്ല.
രണ്ടിരട്ടി മൂന്നിരട്ടി മൂല്യം കിട്ടിയിട്ടുണ്ട്. കാരണം പക്ഷെ അതിനൊക്കെ വ്യത്യസ്തമായിട്ട് അതിന്റെ മൂന്നിരട്ടി എനിക്ക് അതിന്റെ ലാഭം, അതിന്റെ എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ ഒരു കാരണമായിട്ടുള്ള ഒരു കോഴ്സാണ്.
നല്ല അഭിപ്രായം. ബിരിയാണി ബിസിനസ് ചെയ്യുന്നവർക്ക് പാഠങ്ങളുണ്ട്, അതിൽ ജോലി ചെയ്യുന്നവർക്കുള്ള പാഠങ്ങളുണ്ട്, എല്ലാം നല്ല
ഒരു വേറെപ്പെട്ട ഒരു ടേസ്റ്റ് ആയിരുന്നു അവിടെ. ബാക്കിയുള്ള സ്ഥലത്തും നോർമലായിട്ട് ബിരിയാണി ഓക്കെ, ബട്ട് ഇവിടെ ഒരു ഡിഫറെന്റ് ആയ
കേസാണ്. സാറ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്ത എല്ലാ സംവിധാനം സാറിന്റെ കയ്യിലുണ്ട്. അത് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് ആവശ്യക്കാർക്ക്, ഇത് ചോദിക്കുന്ന ആൾക്കാർക്ക്. ഞാനത് ചെയ്ത ഒരാളാണ്, അതുകൊണ്ടാണ് എനിക്കത് പറയാൻ വയ്യ.
അതായത് 100% ഞാൻ ഇവിടുന്ന് 20 ദിവസം എന്നുണ്ടെങ്കിൽ ആ 20 ദിവസത്തിനുള്ളിൽ ഞാൻ 100% മനസ്സിൽ അത്രയും ബൈഹാർട്ടായിട്ടാണ് ഞാൻ പഠിച്ച് ഒറ്റയ്ക്ക് ചെയ്ത് പഠിച്ച് അത് മുഴുവനായതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്.
പ്രൊഫഷണലായിട്ട് ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് നമുക്ക് കിട്ടും.
ബിസിനസ് ചെയ്യുന്ന ആളെ സംബന്ധിച്ച് വളരെയധികം നല്ല ലാഭത്തിലാണ് ചെയ്യാൻ. കാരണം ഗ്യാസ്, പിന്നെ പുറത്ത് മറ്റുള്ള സാധനങ്ങൾ, ഇപ്പോൾ അരിക്കിപ്പോൾ നോർമൽ വില, പക്ഷേ മറ്റുള്ള പച്ചക്കറികളൊക്കെ വാങ്ങുമ്പോൾ ഒരുപാട് ലാഭം ആ കാര്യത്തിലുണ്ട്. സമയലാഭമുണ്ട്. ഇപ്പം നമ്മൾ ഒരു ജോലിക്കാർ വെക്കുകയാണെങ്കിൽ ആ കാര്യത്തിൽ വളരെ ലാഭമാണ്. സമയം വളരെ കുറഞ്ഞ സമയം കൊണ്ട് ചെയ്യാനുണ്ട്. ആ ജോലിക്കാരൻ അത് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ജോലി ചെയ്യാനും ഇതിൽ കഴിയും. കാരണം നമുക്ക് 2 മണിക്കൂർ കൊണ്ട് ബിരിയാണി വെക്കാം.
പഠിപ്പിക്കുന്നതെല്ലാം നമുക്കൊരു ആ കണക്കടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. മറ്റേത് നമ്മൾ ഓട്ടം ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ തോന്നുന്ന രീതിക്ക് എടുത്ത് വലിച്ചു വാരിയിടുക, നമുക്കൊരു കണക്കുണ്ട്. അപ്പോൾ ഇവിടെയാണെങ്കിൽ എല്ലാം വെയിറ്റ് നോക്കി ഇത്ര വെള്ളത്തിന് ഇത്ര ഉപ്പ്, അത് ഇതൊക്കെ എല്ലാം കറക്റ്റ്. അതാകുമ്പോൾ നമുക്ക് ഒന്നും മിസ്റ്റേക്ക് ഉണ്ടാകത്തില്ല.
പറയുന്നത് നമ്മളൊരു ബിസിനസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, അതിനെങ്ങനെ ഫോളോ അപ്പ് ചെയ്യണം, എങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യണം, അങ്ങനെ ഒരുപാട് ഒരുപാട്. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് ഉണ്ടാക്കുന്ന അതിന് കോസ്റ്റ് എങ്ങനെ വർക്കൗട്ട് ചെയ്യണം, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള പല പല ക്ലാസ്സുകളും നമുക്ക് കിട്ടുന്നുണ്ട്.
ഇവിടെ ഫീസ് ഒരു പ്രശ്നമല്ലെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിലും വലിയ ഫീസാണെങ്കിൽ പോലും ആൾക്കാർ വരാനാണ് ചാൻസ്. വന്നു കഴിഞ്ഞാൽ അവർ പേടിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന ഒരു ദിവസം ആദ്യത്തെ ദിവസം തന്നെ അതിൻ്റെ ഇത് മാറിക്കോളും.
രണ്ടാമത്തെ ദിവസം തന്നെ ഞാൻ 3 തരം ബിരിയാണി ഉണ്ടാക്കി. ആ ബിരിയാണി ഇവിടുത്തെ കസ്റ്റമറിന് കൊടുത്ത്, ഇത്രയും വലിയൊരു സ്ഥാപനം നടത്തുമ്പോൾ ആ സ്ഥാപനത്തിൻ്റെ ബിരിയാണി മോശമായെങ്കിൽ കസ്റ്റമർ വരില്ല എന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങളെ കൊണ്ട് ബിരിയാണി ഉണ്ടാക്കുകയും ആ ബിരിയാണി കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ള ബുഹാരി സാറിൻ്റെ ആ കോൺഫിഡൻ്റ് ഉണ്ടല്ലോ, അതാണ് ഇവിടുത്തെ പ്രത്യേകത.
നല്ല ഓഫേഴ്സ് ഇവിടെ തന്നെ വന്നിട്ടുണ്ട് പല സ്ഥലത്തും. പല സാറ് പറഞ്ഞ മാതിരി ഇപ്പം നമ്മൾ വീഡിയോ പറയുന്നുണ്ടല്ലോ, ഇവിടെ നിന്ന് ജോലി നിങ്ങൾക്ക് ഇത്ര ശമ്പളം, അതൊക്കെ സത്യം തന്നെയാണ്. കാരണം നമ്മൾ അനുഭവിച്ച കേസാണ്.
വളരെ ഈസി ആയിട്ട് വിത്തിൻ അവേഴ്സ്, 1-2 മണിക്കൂർ കൊണ്ട് നമുക്ക് പലതരത്തിലുള്ള ബിരിയാണികൾ ഒരേ സമയത്ത് ഉണ്ടാക്കുന്നുള്ളത് വളരെ മികച്ചൊരു അനുഭവമാണ് എനിക്ക് കിട്ടിയത്.
അത്ഭുതപ്പെടുത്തിയ കാര്യമാണ്. കാരണം 1 or 2 hours we can complete the process of making biryani.
ഇത്ര പെട്ടെന്ന് പഠിച്ചെടുക്കുമെന്ന് കരുതിയിട്ടില്ല. ഞാൻ ഇപ്പോൾ വന്നിട്ടിപ്പോൾ 8ാമത്തെ ദിവസമാണ്. അത്ര പെട്ടെന്ന് ഇവിടുത്തെ ക്ലാസ്സും ഇതൊക്കെ നല്ല ക്ലാസ്സായിരുന്നു. അത് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റി.
വലിയ പാചകക്കാരെന്ന് പറഞ്ഞ് നടക്കുന്ന പലരും സത്യം പറഞ്ഞാൽ ഇവിടെ വരണം. ഇവിടെ വരുമ്പോഴത്തേക്കാണ് അവരുടെ കുറവുകളും എന്താണ് ഒരു പാചകക്കാരന് വേണ്ട ക്വാളിറ്റി എന്നൊക്കെ ഇവിടെ വന്നാൽ മനസ്സിലാവും.
ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല. എനിക്ക് കുക്കിംഗ് എന്നൊരു കാര്യത്തിൽ യാതൊരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളായിരുന്നു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കിപ്പോൾ സ്വന്തമായിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് ശരിക്കും വന്നിട്ടുണ്ട്.
കുഴപ്പമില്ല. പ്രായം അങ്ങനെ ഇത് തോന്നുന്നില്ല. എത്ര വയസ്സായവരും ഇത് പഠിക്കാം. പഠിപ്പിച്ചു തരുന്നുണ്ട് ബുഹാരിക്ക.
അധികം ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ ചുരുങ്ങിയ രൂപത്തിൽ തന്നെ എനിക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്ന ഒരു മോഡൽ മുതൽ നമുക്ക് ഇതിനെ എത്ര വേണേലും എക്സ്പാൻഷൻ ചെയ്യാവുന്ന.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു കോഴ്സ് കഴിഞ്ഞതോടുകൂടി എനിക്ക് സക്സസ് ആവാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയും ഒരു കോൺഫിഡൻസും എനിക്ക് സ്ഥാപനത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ബുഹാരി സാറ് പറയുന്ന രീതിയിലുള്ള മാർഗനിർദ്ദേശങ്ങളോടെ പിന്തുടർന്നാൽ തീർച്ചയായിട്ടും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും, നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവും തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഏജ് ലിമിറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കോൺഫിഡൻസ് ഉള്ള ഏതൊരു പ്രായക്കാർക്കും ഇത് പഠിക്കാം.
ഹോട്ടൽ ഓണേഴ്സ് ഇതേ കണക്കിൽ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ലേബേഴ്സിനെ വളരെ ചുരുക്കി ഇങ്ങനെയുള്ള കോഴ്സുകൾ പഠിച്ചു കഴിഞ്ഞാൽ, ചെയ്തു കഴിഞ്ഞാൽ ലേബേഴ്സിനെ ചുരുക്കി ലാഭം ഉണ്ടാക്കാൻ കഴിയും.
ബിരിയാണി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതെങ്ങനെ വിൽക്കണമെന്നും കൂടി ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു കട ഇട്ട് കഴിഞ്ഞാൽ അത് വിജയിക്കും.
ഇപ്പോൾ കിച്ചണിലേക്ക് വന്ന ഒരു മണിക്കൂർ കൊണ്ട് ബിരിയാണിയും അതിൻ്റെ കൂടെയുള്ള മറ്റ് ഒന്ന് രണ്ട് ഐറ്റംസും ഉണ്ടാക്കിയെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം തന്നെയാണ്.
ഇത് എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കും ഇത് പഠിക്കാൻ കഴിയും.
ബുഹാരി ഷെഫ് പിന്നെ അടിപൊളിയാണ്. പുള്ളി കാര്യങ്ങൾ നൈസായിട്ട് നമുക്ക് പറഞ്ഞു തരും. അതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേഗത്തിൽ പഠിച്ചെടുക്കാനായിട്ട് പറ്റും.
എനിക്ക് 100% ഉറപ്പ് എനിക്ക് പറയാൻ പറ്റും. എൻ്റെ ജീവൻ തന്നെ മാറിപ്പോയി.
ആള് ബിരിയാണി പഠിക്കാൻ വന്നു, അയാൾ കൃത്യമായിട്ട് ആത്മാർത്ഥമായിട്ട് അയാൾ പഠിക്കുകയാണെങ്കിൽ അയാളുടെ ലൈഫ് സക്സസ് ആണ്. ജീവിതത്തിൽ ഒരിക്കലും അയാൾ പട്ടിണി കിടക്കേണ്ടി വരില്ല എന്നുള്ള കാര്യത്തിൽ 110% ഗ്യാരണ്ടിയാണ്.
അത് നമുക്ക് പിന്നെ അത് ആരോഗ്യമുള്ള സമയം വരെ ചെയ്യാം.
ഏത് പ്രായക്കാർക്കും?
ഏത് പ്രായക്കാർക്കും ചെയ്യാം. നല്ല ആരോഗ്യം.
വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. കാരണം നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയാണ്. സാധാരണ ഇവിടെ ജസ്റ്റ് പഠിപ്പിക്കണോ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഒരു മൈൻഡിൽ പെട്ടെന്ന് ഓർമ്മ വരും, ഇങ്ങനെ സവാള അരിഞ്ഞ് ഉള്ളി തക്കാളി കട്ട് ചെയ്ത് ആ രീതിയിലാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, വേറെ രീതിയിലാണ്.
അതൊക്കെ ബിരിയാണി വെക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം കുറേ ഉള്ളി കട്ട് ചെയ്യണം. പിന്നെ ആ ടൈമൊന്നും ഇവിടെ വേണ്ട. നമ്മളൊരു 3 മണിക്കൂർ 4 മണിക്കൂർ എടുത്തിട്ടാണ് ബിരിയാണി ഉണ്ടാക്കല്. ഇവിടെ എനിക്ക് തോന്നുന്നൊരു മണിക്കൂറിനുള്ളിൽ അടിക്കാം.
ബിരിയാണി
ഗൾഫിൽ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട് കിച്ചണിലൊക്കെ. ഇത്രയൊരു ഫ്രീഡവും നമ്മുടെ സ്വന്തം സ്ഥാപനം ചെയ്ത് കണക്ക് ചെയ്ത് ഇപ്പൊ എനിക്ക് ഒരാഴ്ചയാണ് ഞാൻ വന്നിട്ട് അതുപോലെ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്.
ബുഹാരി ഷെഫ് പൂർണ്ണമായും ഷെഫ് എന്ന പദത്തിന്റെ മറുപദമാണ് ബുഹാരി എന്നുള്ളത്.
ഇത് ഏജ് ലിമിറ്റേഷന് ഇതിന്റെ ഭാഗമാണെന്ന് തോന്നുന്നില്ല. കാരണം ഏത് പ്രായക്കാർക്കും ഇത് വന്ന് പഠിക്കാം.
റെഗുലറായിട്ട് ഒരു കസ്റ്റമർ ഏത് സമയത്ത് വന്ന് കഴിച്ചാലും ഒരേ ടേസ്റ്റിൽ ഫുഡ് കൊടുക്കാനും പറ്റും. അത് എനിക്ക് ആ ഒരു രീതിയിൽ അവരെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യാനും പറ്റും.
ഇത്രയും നല്ലൊരു വ്യക്തി നമ്മളെ കാഴ്ചപ്പാടിൽ കണ്ടിട്ടില്ല. എല്ലാ സഹകരണ സഹായങ്ങളെല്ലാം ഉണ്ട്.
ഷെഫ് എന്ന് പറഞ്ഞത് നമ്മളെ master അടിപൊളിയാണ്. എല്ലാ കാര്യങ്ങളും A to Z ഇവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടത് വെറും ബിസിനസ് മാത്രമല്ല, ജീവിതത്തിൽ അങ്ങേ തരമുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും നമുക്ക്.
പഠിക്കുന്ന രീതി നമുക്ക് നമ്മളെ വാസനയ്ക്കനുസരിച്ച് നമുക്ക് താല്പര്യത്തിനനുസരിച്ചിട്ട് ഇടപഴകി എല്ലാ ജോലികളും പഠിക്കാൻ പറ്റും.
കൊടുത്ത ഫീസിനുള്ള മൂല്യം ഇവിടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും.
കാര്യങ്ങളൊക്കെ മുൻകൂട്ടി ചെയ്ത് അറിഞ്ഞതുകൊണ്ട് നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് 10 കിലോ ബിരിയാണി റെഡിയാക്കാൻ സാധിക്കും. സാറ് നല്ല ക്ലാസ്സും നല്ലൊരു കാര്യമാണ് ചെയ്തത്.
രീതി നല്ല
ഫീസിനുള്ള മൂല്യം കിട്ടിയോ?
തീർച്ചയായും.
കോസ്റ്റ് കുറച്ച് ബിരിയാണി ജനങ്ങളിൽ എത്തിക്കാം. നമുക്ക് ബിസിനസ് ആണെങ്കിലും ബിസിനസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു.
നമ്മളിവിടെ അക്കോമഡേഷൻ അടക്കം തരുന്നുണ്ട്, ഫുഡ് അടക്കം തരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് മേലെയാണ് കാര്യങ്ങളോട് പഠിപ്പിക്കുന്നത്.
ചിലവ് കുറച്ച് ബിസിനസ്സുകാർക്ക് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്ന ആ പ്രവൃത്തി ഭയങ്കര ബിസിനസ്സുകാരുമായിട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ചിലവ് കുറവാണ്. ബിസിനസ്സുകാർക്ക് ഒരുപാട് ഉപകാരപ്പെടും.
ഇന്ന് വരെ കഴിച്ചിട്ടുള്ളത് അതൊരു ബിരിയാണി അല്ല എന്നുള്ള ഒരു തോന്നലാണ്. കാരണം നമ്മളെ നാട്ടിലും എല്ലായിടത്തും കഴിച്ചിട്ടുള്ള ബിരിയാണി ഇതുമായിട്ട് ഒരുപാട് വ്യത്യാസമാണ്. കാരണം എല്ലാത്തിനും ഒരു കണക്കുണ്ട്, ഒരളവുണ്ട്.
10 ഡേയ്സ് കൊണ്ട് ഇതൊക്കെ സെറ്റ് ആവും. നമ്മൾ ഡെയിലി ചെയ്യണ പ്രോസസ്സ് ആയതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാനായിട്ട് പറ്റും.
അത് പറ്റി തന്നെ ഇത്ര ടേസ്റ്റുള്ള ബിരിയാണി ഇത്ര പെട്ടെന്ന് വെക്കണ ഒരു കാര്യം തന്നെയാണ്.
ഷെഫ് ബുഹാരിയിൽ അത്ഭുതപ്പെടുത്തിയ കാര്യം എന്ന് പറയുന്നത് പ്രധാനമായും അദ്ദേഹത്തിന്റെ ഈ ഒരു കണ്ടുപിടുത്തം തന്നെയാണ്. അതിനെ എത്ര പ്രശംസിച്ചാലും കഴിയില്ല.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.